നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. അപ്പൊ മോശപ്പെട്ട വാക്ക് പറയരുത്. അടുത്ത വാക്യം, കേൾവിക്കാർ. അപ്പൊ അതായത് ഒരുപാട് പേര് തെറി വിളിക്കുന്നവരുണ്ട്. അതായത് വായിൽ തെറിയേ വരൂ, എന്ത് പറഞ്ഞാലും തെറിയേ വരൂ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഞാൻ തെറി വിളിക്കുന്ന ചേട്ടന്മാരോട് ഞാൻ പറയുകയാണ്, ചേട്ടാ, തെറി വിളിക്കുന്ന ഒരു ചേട്ടന്റെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാൻ ഭയങ്കര പാടാണ്. ഉണ്ടാവത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവാൻ ഭയങ്കര പാടാ. കാരണം ആ വീട്ടിൽ കിടക്കുന്നത് മുഴുവൻ തെറ്റായ അരൂപികളാണ്. ഈ വായിന്ന് വരുന്നത് മുഴുവൻ പൈശാചിക അരൂപികളായിട്ട് മാറും. അതെല്ലാം നെഗറ്റീവ് എനർജി ആയിട്ട് ആ വീട്ടിൽ കിടക്കും. അപ്പോ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വായിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ വരരുത്. നാശം, പിന്നെ ചില വാക്കുകളുണ്ട്, എനിക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചില സാധാരണ തെറി അല്ലാന്ന് വിചാരിക്കുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെയുള്ള വാക്കുകളൊന്നും ദൈവമക്കള് പറയരുത്. അതുകൊണ്ട് കർത്താവിനോട് കൃപ യാചിച്ച് പ്രാർത്ഥിച്ചോ, കർത്താവെ എനിക്ക് തെറി വിളിക്കുന്ന ശീലമുണ്ട്, അതൊന്ന് എടുത്ത്